നമസ്കാരം. അടിമുടി മിനുങ്ങുന്ന ഇന്ത്യൻ സൈന്യത്തിന് കൂടുതൽ കരുത്ത് പകർന്നിരിക്കുകയാണ് പ്രതിരോധ മന്ത്രാലയം. ഏതാണ്ട് അറുപത്തി ഏഴായിരം കോടി രൂപയുടെ ആയുധ പർച്ചേസിനാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. എൺപത്തിയേഴ് ഹെവി ഡ്യൂട്ടി സായുധ ഡ്രോണുകളും നൂറ്റിപ്പത്തിലധികം air launched BrahMos supersonic cruise മിസൈലുകളും അടക്കം പുത്തൻ ആയുധങ്ങളാണ് ഇന്ത്യയുടെ ആയുധപുരയിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഇന്ത്യൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്ന ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാൻ എയർബേസുകളിൽ ആക്രമണം നടത്താൻ ഉപയോഗിച്ചിരുന്നു നേരത്തെ. തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഡ്രോണുകൾക്ക് അറുപത് ശതമാനം ഇന്ത്യൻ സാങ്കേതിക വിദ്യ ഉപയോഗിക്കും. സൈന്യത്തിന് അത്യാധുനിക ആയുധങ്ങൾ നൽകുന്നതിലൂടെ രാജ്യസുരക്ഷ കൂടുതൽ ശക്തമാകും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതോടെയാണ് പുതിയ ആയുധ ഇടപെടലിന് കളം ഒരുങ്ങിയത്. തേർമൽ ഇമേജർ അധിഷ്ഠിത ഡ്രൈവർ നൈറ്റ് സൈറ്റ് വാങ്ങുന്ന നിർദ്ദേശവും അംഗീകരിച്ചിട്ടുണ്ട്. എൺപത്തിയേഴ് മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് ഡ്രോണുകൾ വാങ്ങാനാണ് തീരുമാനം. ഇത് പ്രകാരം ഒരു ഇന്ത്യൻ കമ്പനി ഒരു വിദേശ കമ്പനിയുമായി ചേർന്ന് ഡ്രോണുകൾ നിർമ്മിക്കുന്നതായിരിക്കും. ഇതിൽ അറുപത് ശതമാനം തദ്ദേശീയമായ ഉൽപാദനം തന്നെയായിരിക്കും. ഇത്തരം ഡ്രോണുകൾ അത്യാവശ്യമാണ് എന്ന് ഓപ്പറേഷൻ സിന്ദൂറിനിടെ മൂന്ന് സേനകളും തിരിച്ചറിഞ്ഞതാണ്. എയർ ടു ഗ്രൗണ്ട് മിസൈലുകളും ലേസർ ഗൈഡഡ് ബോംബുകളും ഉപയോഗിക്കാൻ കഴിയുന്ന ഡ്രോണുകളാണ് വാങ്ങുന്നത്. എൺപത്തിയേഴ് ഡ്രോണുകൾക്ക് ഏകദേശം ഇരുപതിനായിരം കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഇത് രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാനും നിരീക്ഷണം നടത്താനും ആയുധങ്ങൾ കൊണ്ടുപോകാനും ശേഷിയുള്ളവയാണ്. പതിനൊന്നായിരം കോടി രൂപ ഒ ഇ എം അഥവാ ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചറുടെ പത്ത് വർഷത്തെ ലോജിസ്റ്റിക്, മറ്റ് സഹായങ്ങൾ എന്നിവയ്ക്കായി മാറ്റിവെക്കുന്നതാണ്. ഇന്ത്യ നേരത്തെ ഇസ്രായേൽ നിർമ്മിത ഹാരോപ്പ്, ഹാർപ്പി, കാമിക്കേസ് ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ശത്രുക്കളുടെ റഡാറുകൾ തകർക്കാൻ ശേഷിയുള്ള ക്രൂയിസ് മിസൈലുകളാണ്. മെയ് ഏഴ്, പത്ത് തീയതികളിൽ പാകിസ്ഥാനിൽ നടന്ന സൈനിക നടപടികളിൽ ഇത് ഉപയോഗിച്ചിരുന്നതാണ്. കോമ്പാക്ട് ഓട്ടോണമസ് സർഫസ് ക്രാഫ്റ്റ് വാങ്ങുന്നത് ഇന്ത്യൻ നാവികസേനയ്ക്ക് അന്തർവാഹിനി വിരുദ്ധ യുദ്ധ ദൗത്യങ്ങളിലെ ഭീഷണികൾ കണ്ടെത്തുന്നതിനും നിർവീര്യമാക്കുന്നതിനും ഗുണകരമാകും. ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിക്കുന്ന നൂറ്റിപ്പത്തിലധികം ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാനും തീരുമാനമായിട്ടുണ്ട്. ഇതിന് ഏകദേശം പതിനായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഈ മിസൈലിന് നാനൂറ്റി എൺപത് കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ശബ്ദത്തിന്റെ വേഗതയുടെ മൂന്നിരട്ടി വേഗത്തിൽ സഞ്ചരിക്കാൻ ഇതിന് സാധിക്കുന്നതാണ്. Sukhoi three zero M K I പോർ വിമാനങ്ങളുമായി ചേർന്ന് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്.
BrahMos missile ഉപയോഗിക്കുന്ന പഴയ കപ്പലുകൾക്ക് എട്ട് BrahMos ഫയർ കൺട്രോൾ സിസ്റ്റം സ്ഥാപിക്കും. ഇതിനായി അറുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അത്യാധുനിക ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും ഉൾപ്പെടെ ഇരുപത് മുൻനിര യുദ്ധക്കപ്പലുകളിൽ ബ്രഹ്മോസ് മിസൈലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇരുന്നൂറ്റി ഇരുപത് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ കരാറും ഒപ്പിട്ടിരുന്നു. ഇത് ഇന്ത്യയും റഷ്യയും ചേർന്നുള്ള സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസുമായിട്ടാണ് സൃഷ്ടിച്ചത്. ഇതുവരെ ബ്രഹ്മോസ് മിസൈലുകൾക്കായി അൻപത്തി എട്ടായിരം കോടി രൂപയുടെ ഇടപാടുകളാണ് നടന്നിട്ടുള്ളത്. ഈ മിസൈൽ സൈന്യത്തിന്റെ പ്രധാന ആയുധമായി മാറിയിട്ടുമുണ്ട്. റഷ്യയുമായി സഹകരിച്ചുള്ള ഇന്ത്യയുടെ ഈ മുന്നേറ്റം അമേരിക്ക അക്ഷരാർത്ഥത്തിൽ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നത് പറയാതെ തന്നെ പലർക്കും അറിയാമായിരിക്കും. താരിഫ് ഭീഷണിയുമായി ട്രംപ് രംഗത്ത് വന്നിരുന്നുവെങ്കിലും അതൊന്നും india ചെവി കൊണ്ടിട്ട് പോലുമില്ല. മാത്രമല്ല, നേരത്തെ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഇന്ത്യക്ക് നൽകാമെന്ന ട്രംപ് പറഞ്ഞ് സമീപിച്ചു വന്നിരുന്നു. ട്രംപിന്റെ ഇരട്ടമുഖം മനസ്സിലാക്കിയാണ് റഷ്യയും ഇന്ത്യയും ഇത്തരത്തിൽ പ്രതിരോധ മേഖലയുൾപ്പെടെയുള്ള കരാറുകളിൽ ഏർപ്പെടുന്നത്.